സഞ്ചാരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ക്ലോസപ്പ് ഉപയോഗിക്കാത്ത രാഹുലിന്റെ വൃത്തികെട്ട ചിരി ക്ലോസപ്പ് ഉപയോഗിച്ച കണ്ണിൻ്റെ സുന്ദരമായ ചിരി നമസ്കാരം സഞ്ചാരം പരിപാടിയുമായി ഞാൻ ബജാജ് എന്ന് പേരെഴുതിയതും മൂന്ന് ചക്രമുള്ളതുമായ വാഹനത്തിലൂടെ അതിശയിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വാഹനത്തിൽ നിന്നും പത്ത് രൂപയ്ക്ക് പകരം പതിനഞ്ച് രൂപയും കൊടുത്ത് ഞാൻ ഇറങ്ങിയത് റോട്ടിലെ ഒരു കുഴിയിലേക്കായിരുന്നു ഈ വീഴ്ച ഇവിടുത്തെ ഒരു ആചാരമാണത്രേ ആരോ കണ്ടോ എന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാൾ പുറകിൽ നിന്നും വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു എല്ലാം കാണുന്നവൻ സാക്ഷി സാക്ഷിക്ക് എന്താ കൊമ്പുണ്ടോ ഇനി ഞങ്ങളും അങ്ങ് സമ്മതിച്ചേക്കാം കൊമ്പുണ്ട് സത്യത്തിൻ്റെ കൊമ്പ വീഴ്ചയുടെ ആഘാതത്തിൽ ഞാൻ അമേരിക്കയിൽ നിന്നും വാങ്ങിയ എൻ്റെ കണ്ണടയുടെ കാൽപൊട്ടി അതിൻ്റെ കാരണമറിയുവാൻ ഞാനൊരു കണ്ണടക്കടയിലേക്ക് കയറിയപ്പോൾ കടക്കാരൻ ഇങ്ങനെ പറഞ്ഞു നിങ്ങളുടെ കണ്ണടയുടെ പ്രശ്നത്തിൻ്റെ കാരണം ഇപ്പോൾ ഇവിടെ പറയുവാൻ സാധ്യമല്ല അതുകൊണ്ട് താങ്കൾ പ്രശസ്തനായ ജോൽസൻ ആറ്റുകാൽ രാധാകൃഷ്ണനെ സമീപിക്കുന്നതായിരിക്കും നല്ലത് അങ്ങനെ ഞാൻ ആറ്റുകാൽ രാധാകൃഷ്ണന്റെ വീടന്വേഷിച്ച് നടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിനെ നോക്കി രണ്ടു പേർ പുകഴ്ത്തി പാടുന്നുണ്ടായിരുന്നു തോടുകൾ വിളങ്ങി നിന്നു ഞാൻ ആറ്റുകാൽ രാധാകൃഷ്ണനോട് കാരണമാരാഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു മൂലം രാശിയാണെങ്കിൽ വീടിൻ്റെ മൂലയിൽ നിന്നും മാറാതിരിക്കുന്നതായിരിക്കും ഉത്തമം പൊട്ടി പോകാതെ നോക്കുന്നത് വളരെയധികം നന്നായിരിക്കും ചൊവ്വ അന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് ബീവറേജ് ഷാപ്പുകൾക്ക് എല്ലാം തന്നെ അവധിയായിരിക്കും കള്ളഷാപ്പിൽ പോകുന്നതായിരിക്കും വളരെയധികം എന്നെ തോൽപ്പിക്കുവാൻ വേണ്ടി വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു തോൽപ്പിക്കാൻ നോക്കണ്ട ഞാൻ തോൽക്കില്ല സാറന്മാരേ പറഞ്ഞില്ലേ നമ്മുടെ പുതിയ ദിവസം പിന്നിട്ടത്രേ എഡോക്ക് അറിയാച്ചാ ദിവസത്തിലല്ല കാര്യം പ്രവൃത്തിയില നമ്മുടെ അച്ചുമാമന് സത്യപ്രതിജ്ഞ ചെയ്തതിനെതിരായി ഒന്നും ചെയ്യില്ലെന്നാ പറഞ്ഞിരിക്കുന്നത് ഓർമ്മയില്ലേ അച്ചുമാമിയുടെ സത്യപ്രതിജ്ഞ അച്ചുമാമൻ എന്ന ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഭാരതത്തിൻ്റെ ഭരണഘടനയോടുകൂറു പുലർത്തുമെന്നും അതിനെതിരായി അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ വിമാനത്തിൽ കയറുകയോ കയറുകയോ അവിടെ എവിടെയെങ്കിലും മാറി മാറി പിടിക്കുകയോ പിടിക്കുകയോ ചെയ്യുകയില്ലെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യും അല്ല ഗോയ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടു പ്രതിപക്ഷത്തു നിന്നൊന്നും ഒരാളും മിണ്ടുന്നില്ലല്ലോ ഗോയ ഇതെന്താണ് അപ്പൊ പ്രതിപക്ഷത്തു നിന്നൊന്നും ആരും മിണ്ടാത്തത് അപ്പാ ബാ ഞങ്ങൾ മിണ്ടാതിരിക്കുന്നതല്ല ഞങ്ങളാ മിണ്ട കാര്യമില്ല അതുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത് എന്റെ ജോലി എന്ന് പറയുമ്പോഴ മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കൻ്റെ ജോലിയാണ് എൻ്റെ ജോലി എന്ന് പറയുന്നത് അതുകൊണ്ട് ഇതെല്ലൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമില്ല തളെ അണ്ണാ നമ്മളെ പരശുരാമം മഴ അറിഞ്ഞിട്ടല്ല നമ്മളെ കേരളം പൊങ്ങി വന്നത് അപ്പോൾ മഴ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കേരളം വീണ്ടും കടലിനുള്ളിലേക്ക് തന്നെ പോയിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം തീരില്ലേ അണ്ണ ഓണം വന്നാലും കാണം വന്നാലും കോരൻ്റെ കഞ്ഞി കുമ്പിളിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മലയാള സിനിമയുടെ അയ്യോ കൊച്ചു മുതലാളി ഇവിടെ നിന്നും പോകൂ മുതലാളി എന്നെ നശിപ്പിക്കാതിരിക്കരുതേ അയ്യോ അത് തെറ്റാണ് കൊച്ചുമൊരാളി അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി എട്ട് മലയാള സിനിമയുടെ അപമാനകാലം നിങ്ങളുടെ കിരൺ ടി വിൽ ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് മലയാള ഇംഗ്ലീഷ് ഹോളിവുഡ് സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം ജെയിൻസ് മിസ്റ്റർ ഹെലികോപ്റ്റർ ചൗട്ടാ എന്താ മോളെ നമ്മുടെ ഫ്ലാറ്റിന്റെ ഫ്ലാറ്റിന്റെ നിലയിൽ താമസിക്കുന്ന ജോണിനെ വിവാഹം കഴിച്ചു തരണം നീ നിലയിലേക്ക് താമസം അവന്റെ രണ്ട് ഞാൻ തല്ലിയോടിക്കും പിന്നെ അവൻ എങ്ങനെ നിലയിലേക്ക് ഈ പിതാവിന്റെ അരികിൽ നിന്ന് രണ്ട് പേരും കൈ പൊക്ക് നാല് കൈയും പൊക്കാൻ പൊങ്ങട്ടെ ഒരു വെടിയുണ്ടല്ലേ വരുത്തുന്നത് ഒരു വെടിയുണ്ടോ ആ വെടിയുണ്ട് എങ്ങനെയൊരു പലക്കി എടുത്ത് തെക്ക പലക്കിയതെടുക്കാൻ ഇനി പലകി എനിക്ക് വെടികൊണ്ടു എന്നാണ് തോന്നുന്നത് സമത്ര ആയി മോനെ എ സമത്ര ആയി 5 55 അഞ്ചേ 55 നോക്കണ്ട അഞ്ചേ 55 ആണ് ഉം അയ്യ എന്തു കഷ്ടാ അത് ആ പിന്നെ അടുത്ത വീട്ടിലെ ಸಾವത്രയേട്ടൻ അടുത്തന്ന് ഫോൺ കൊടുക്കോ ആ പ്രഭാരാട്ടനാണ് ഒന്ന് കൊടുക്കുക ആ നിങ്ങള് വിളിച്ചാൽ കട്ട് ചെയ്യണ്ട ഞാൻ ഇവിടെ കാത്തല്ലേ ഞാൻ കാത്തുക ഞാൻ സ്വർണം വാങ്ങാൻ വേണ്ടിട്ട് വന്നതാ അപ്പൊ ഞങ്ങളെ റോട്ടിന്റെ മുകളിൽ പിന്നെ മരം വീണിട്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകുന്നില്ല അതുകൊണ്ടേ അപ്പൊ ഞാൻ ഇവിടെ ഉള്ള ആളുടെ അടുത്ത് ഫോൺ വാങ്ങി വിളിക്കുകയാണ് അപ്പൊ അങ്ങനെ അവരോട് ഇങ്ങോട്ട് വരാൻ പറയും എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം സ്വർണ പീഡിയിലേക്ക് ആയിക്കോട്ടെ ഞാൻ ഇവിടെ നിൽക്കാം പയ്യെ ഇവിടെ ആ തീർക്കട്ടെ ഞാൻ വേറെ ഒരാളെ ഫോണിൽ നിന്ന് വിളിച്ചതാണ് പോലെ ആയിക്കോട്ടെ നീ നല്ല കുട്ടിയാട്ടോ മോനെ മോന്റെ വീട് എവിടെയാണ് എന്റെ വീട് പാലക്കാട് പാലക്കാടാണ് അതെ അതെ മോളെ കല്യാണത്തിന് കല്യാണത്തിൽ എടുക്കാൻ വേണ്ടി പോവാണ് സ്വർണ്ണെടുക്കാനാ അതെല്ലേ നാല് പെൺകുട്ടികളാ എവിടെ എനിക്കേ ഓ നിങ്ങൾക്കല്ലേ ഞാൻ ആദ്യം തന്നെ ഇളയ പെൺകുട്ടിയുടെ കല്യാണാണ് കഴിച്ചുകൊടുത്ത് ഏ മൂത്ത പെൺകുട്ടിയുടെ കല്യാണം അല്ലേ ആദ്യം കഴിച്ചുകൊടുക്കണ്ടേ മൂത്തേക്കൊരു കുട്ടിയുണ്ട് കുട്ടിയോ ആ ചേട്ടം പിന്നെ കുട്ടിണ്ടായപ്പോ അതിന്റെ ഹൗസ് ഓണർ വന്ന് ഹൗസ് ഓണറു ഹൗസ് ഓണർ എന്ന് പറഞ്ഞുകഴിഞ്ഞാല് ഓക്കെ ഞാന് ചെറുതായിട്ട് നോക്കി കേടാ ഓക്കെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആരെങ്കിലും ഒന്ന് കേക്കിയടോ ഞാൻ കേക്കുന്നുണ്ടല്ലോ അസ്തികൂടത്തിന് ചട്ടിട്ട് ബസ് വരണ്ട് ബസ് വരുന്നുണ്ട് മോനെ ബസ് വരണ്ട കണ്ടു എന്താണല്ലേ വലിയ കണ്ണാടി ചോദിക്കാ ഇതെന്ന ഷർട്ടിന്റെ മോൾ അസികോടത്തിന്റെ പരസ്യമൊക്കെ ഉള്ളത് നിങ്ങൾ കാലന്റെ മോനാണ് എന്താണക്കെ ഷർട്ട് വേണോ എന്താ ഊരിക്കേ കൊറേ നേരം തുടങ്ങിട്ട് വയസ്സിനാണെന്ന് പ്രായൊന്നില്ലെങ്കിൽ നിന്നെ പോലെ നാല് കുട്ടികളുടെ എനിക്ക് ആ വയസ്സ് അറുപതാം വയസ്സിൽ അറിഞ്ഞു കത്തില്ലെങ്കിലെ എഴുപതാം വയസ്സിൽ എറിഞ്ഞു കൊള്ളാൻ ചൊല്ലുണ്ട് എന്തിനാണ് വല്ല്യാണ് മോനെ വലിയ ആ ശരി എന്റെ കല്യാണത്തിന് സമയത്ത് സ്വർണത്തിന് രണ്ടായിരം റുപ്പ്യായിരുന്നു അതെയോ ആ പിന്നെ മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പ നാലായിരം നാലായിരം റുപ്യപ്പ ഞാൻ എന്ത് ചെയ്ത് ഈ സ്വർണം കൊണ്ടുപോയി പണയം വെച്ചീനേ പിന്നെ ആ സ്വർണം മാറ്റി വെച്ചപ്പോ എനിക്ക് ആയിരം ഇട്ടി പിന്നെ രണ്ട കൊല്ലം കൂടെ കഴിഞ്ഞപ്പോ സ്വർണ്ണത്തിന് ആറായിരം റുപ്യായി അപ്പൊ ഞാൻ പിന്നെയും കൊണ്ടുവച്ചു ഇതാ പിന്നെയും കൊണ്ടുവച്ചിട്ടാ പിന്നെ കൊണ്ടുവച്ചപ്പോ എനിക്ക് രണ്ടായിരം പിന്നെ ഇങ്ങനെ കിട്ടി പിന്നെ കിട്ടി കിട്ടിയല്ലോ സ്വർണ്ണത്തിന് ഭയങ്കര വരല്ലേ മോളെ വെച്ച് മിനിറ്റ് ചെയ്യാണ് മോനെ മനസ്സിലാക്കണ ആള് എല്ലാ കാര്യങ്ങളും മനസിലാക്കാത്ത പല ആ കള്ളന്മാരും ഇവിടെ തന്നെ ഇപ്പൊണ്ടല്ലോ ഇപ്പൊ തന്നെ ഞാൻ എന്താ കുടുംബക്കാരൊക്കെ കൂട്ടി സ്വർണക്കാട്ടയിലേക്ക് പോവാ വാങ്ങാൻ വേണ്ടി പോണ സമയത്ത് പൈസ അതിന്റെ കാര്യങ്ങളൊക്കെ എന്റെ കയ്യിൽ ഇണ്ട് മോനെ ഞാൻ ഈ പൊറ്റങ്ങാടി സതീശൻ അറിയില്ല ഈ പൊറ്റങ്ങാടി സതീശനോ ആ ഞാൻ പറഞ്ഞോ തീർച്ചയായിട്ടും ഓ ശരി

ട്രൗസർ ഇട്ടോളാൻ വേണ്ടി പറഞ്ഞു എന്നോട് എന്താ കണ്ടോ വലിയ ട്രൗസർ നിങ്ങക്ക് പൈസ ആരെങ്കിലും പോക്കറ്റ് അടിച്ചോലെ ആ അതിനെക്കൊണ്ട് ഇപ്പൊ ഈ ട്രൗസറിന്റെ പോക്കറ്റിൽ പൈസ ഇട്ട കഴിഞ്ഞാൽ ആരും അടിച്ചു പോവില്ലേശ്വര ഞാനെടുക്ക് ഞാൻ നിന്റെ അടുത്ത് തോന്നിട്ടുള്ളു തൻ്റെ അടുത്ത് സംസാരിച്ചിരുന്ന അവൻ കൊണ്ടുപോയിട്ടുണ്ടാവും ഞാനെടുത്തിട്ടോ അവൻ നിന്നെ കെട്ടിപ്പിടിച്ച് എന്തോ കാട്ടിട്ടില്ല അവൻ അവൻ്റെ ഇതിനൊക്കെ തന്നെ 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 ഞാൻ കുറ്റം പറയുള്ളൂ തന്നെ ഞാൻ കുറ്റം പറയുള്ളൂ എടോ ഒരു ഉത്തരവാദിത്തം വേണ്ടോ തന്റെ മകളുടെ കല്യാണത്തിൽ പണ്ടെടുക്കാൻ പോകുന്നല്ലേ പറഞ്ഞത് ഈ ഒരു ലക്ഷം രൂപ വെച്ച് താൻ താനിവിടെ എന്ത് എടുക്കായിരുന്നു എടോ എവിടാ ഉത്തരവാദിത്തം വേണ്ടോ മനുഷ്യനാണെങ്കിൽ മനസ്സിലായില്ലേ സ്വന്തം മോളെ കല്യാണം കഴിപ്പിക്കണം തനിക്ക് എന്നെ മനസ്സിലായോ മനസ്സിലായോ ഞാനാണ് വയനാട്ടിൽ വലിയ കൃഷി എടുത്ത ആളാ മനസ്സിലായോ ഇഞ്ചി ഏലം കുരുമുളക് ഇതൊക്കെ ഒന്നായിട്ട് കച്ചവടം നടത്തുന്ന ആളാ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരിന്റെ കലക്ഷം ഒന്നര ലക്ഷത്തിന് പുറത്തുണ്ടാവും അത് ഞാൻ ഡെയിലി കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ് പക്ഷെ എന്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ ഇന്ന് വരെ ആരും കെട്ടിട്ടില്ല കാരണം എന്താ എന്റെ ഭദ്രത ഉത്തരവാദിത്വം ഇതുവരെ ആർക്കും കക്കാനും കഴിഞ്ഞിട്ടില്ല ഇന്നും ലക്ഷം ഒന്നരലക്ഷം പോക്കറ്റില് ഒരുത്തരും തൊട്ടിട്ടില്ല മനസ്സിലായില്ലേ അതാണ് സൂക്ഷിപ്പ് ഇതാ കാണിച്ചു ഒന്നരലക്ഷം പോക്കറ്റില് ഏ